അവരവരുടെ ഫേസ്ബുക്കിൽ സി എക്കെതിരായി സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട എത്ര ഇട്ടും കോൺഗ്രസിന്റെ എഴുന്നേറ്റ് സിവിൽ കോഡിനെതിരായി കാശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതിനെതിരായി ഒരു പോസ്റ്റ് ഇട്ട എത്ര അപ്പുറത്തുണ്ട് ഒന്ന് എഴുന്നേറ്റ് നിൽക്ക് എന്നിട്ട് പറ ഒന്ന് കൈമോക്കിയാൽ മതി ഒന്ന് കൈമൊക്കിയാൽ മതി ബഹുമാനപ്പെട്ട ഒരാളും ചെയ്തിട്ടില്ല ഞാൻ വിളിക്കുന്നു സി ഐക്കെതിരായി എൻ ആർ സി ക്കെതിരായി സാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാത്തവരാണ് ഇവർ പ്രകാരം സഭാരേഖകളിൽ നിന്ന് എന്റെ മാന്യ സുഹൃത്ത് വിഷ്ണുനാഥ് കുണ്ടറ സി ഐ കുറിച്ച് ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടോ സി എ കുറിച്ച് ഒരു വാക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിപ്പോ അതിപ്പോ കാണിക്ക്